പുതിയ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ആക്ച്വലി ഞാൻ 2-3 തമിഴ് പടങ്ങളിൽ പാടിയിട്ടുണ്ട്. ഒന്നിന്റെ പേര് കാവ്യൻ എന്നുള്ളതാണ്, അതിപ്പോൾ റിലീസാവും. അപ്പോൾ അതിൽ ഞാൻ 2 ഡുവറ്റ്സ് പാടിയിട്ടുണ്ട്. ശ്യാം മോഹൻ എന്നുള്ള ആളാണ് മ്യൂസിക് കമ്പോസർ. ഹരിചരണിന്റെ ഒപ്പം ഒരു ഡുവറ്റ് ഉണ്ട്, പിന്നെ പ്രസന്ന സിംഗറിന്റെ ഒപ്പം ഡുവറ്റ് ഉണ്ട്. പിന്നെ വേറൊരു തമിഴ് പടം ഇറങ്ങിയിട്ടുണ്ട്, അതല്ലാതെ തെലുങ്കിലും ഇറങ്ങിയിട്ടുണ്ട് രവി കുഞ്ചിക്ക് വേണ്ടിയിട്ട്. അപ്പം കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട്. മലയാളത്തില് ഞാൻ പാടിയത് ലോഹം, ജിലേബി, ശ്രീവത്സൻ സാറിന്റെ മ്യൂസിക്, അതുമാതിരി ബിജി ബാൽജിയുടെ മ്യൂസിക്, ഇതൊക്കെയാണ് പാടിയത്. ഒരുപാട് നന്ദിയുണ്ട്. കാരണം വളരെ വലിയ ലെജൻഡറി മ്യൂസിക് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള രവീന്ദ്ര മാഷ്, ജോൺസൺ മാഷ്, ഇളയരാജ സാറ്, വിദ്യാസാഗർ സാറ്, ഇവർക്കൊക്കെ വേണ്ടി റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മ്യൂസിക് കമ്പോസേഴ്സ് ആയിട്ടുള്ള ബിജി ബാൽ, ഗോപി സുന്ദർ, രാഹുൽ രാജ്, ഇവർക്കൊക്കെ കൂടി വർക്ക് ചെയ്യാനും വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം വളരെ നന്ദിയുള്ളൊരു കരിയറായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നല്ല പാട്ടുകൾ എൻ്റെ കരിയറിൽ പാടാൻ പറ്റിയത്. ഔസേപ്പച്ചൻ സാറിന് വേണ്ടി പാടി സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അപ്പൊ ഇതൊക്കെ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. വർക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുമ്പം ഇപ്പോഴത്തെ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടിയും ഇലക്ട്രോണിക്, അതിന്റെ സൗണ്ട് സ്കേപ്പ് ഒരുപാട് മാറി. കാരണം എന്ന് വെച്ചിട്ട് നമ്മൾ EDM music, അതുമാതിരി റാപ്പ് മ്യൂസിക്, ഒരുപാട് ടെക്നോ എലമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ മ്യൂസിക്കിൽ. അപ്പൊ പഴയ കാലത്ത് കൂടുതൽ ലൈവ് ഓർക്കസ്ട്രാസ് ആയിരുന്നു, അത് മാറി ഇപ്പൊ പ്രോഗ്രാമിങ്ങിനാണ് കൂടുതൽ എംഫസിസ്. അപ്പം അത് കാലം മാറുന്നതോടൊപ്പമുള്ള ശൈലി ചേഞ്ച് ഡെഫിനറ്റ്ലി മ്യൂസിക്കിലുണ്ട്. ഡെഫിനറ്റ്ലി നല്ല സിംഗേഴ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് അതിനുള്ള മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിന് അറിയാം ഇന്ന വോയിസ് വേണം എന്നുള്ളത്. പക്ഷെ അതല്ലാതെ എന്താ പറയാ, കുറെ ആവറേജ് ആയിട്ടുള്ള സിംഗേഴ്സിനും കയറി പറ്റാനായിട്ട് പറ്റും ഈ കാലത്ത്. കാരണം ടെക്നോളജി മെലഡൈനും ഉള്ളതുകൊണ്ട്. അത് ശരിയാണ്.
ഉപകാരപ്പെട്ടിട്ടുണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, റെക്കോർഡിങ് പഴയ കാലത്തെക്കാട്ടും ഈസി ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും ഈ ഇലക്ട്രോണിക് എന്താ പറയുക സൗകര്യങ്ങളുള്ളതുകൊണ്ട്. പക്ഷേ അതിന് അതിന്റേതായിട്ടുള്ള നെഗറ്റീവ് വശങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭയങ്കര പ്രൊഫിഷ്യന്റ് അല്ലാത്ത പ്ലേ ബാക്ക് സിംഗേഴ്സിനും പ്ലേ ബാക്കിലേക്ക് കയറാൻ പറ്റും എന്നുള്ളൊരു നെഗറ്റിവിറ്റി അതിനുണ്ട്, അതിൽ സംശയമില്ല. സിനിമാ സംഗീതത്തിൽ ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വിളിക്കണവര് നമ്മൾ വിളിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതിന് സ്പെഷ്യൽ ഫോക്കസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഓൾറെഡി റെക്കോർഡിങ്ങിലുണ്ട്. അപ്പൊ നമ്മളെ വിളിക്കണവര് നമ്മൾ പോയി പാടും. അതല്ലാതെ മ്യൂസിക്കൽ വൈസ് നമ്മൾ ഫോക്കസ് ചെയ്യണത് ഞാൻ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക്കാണ് എന്റെ ഫോക്കസ്, അതുമാതിരി ഗസൽസ്. അപ്പൊ ഇത് ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ ഗുരുക്കന്മാരായ പണ്ഡിറ്റ് വിനായക് ധോബി, സുധാ ജോഷിജിയോടൊപ്പം. അപ്പോൾ ആ വേദികൾ നന്നായി പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്, കച്ചേരികളും ഗസൽ കോൺസേർട്സും അതുപോലെ തന്നെ ഫ്യൂഷൻ കോൺസേർട്സും. അങ്ങനെയൊന്നും സ്പെഷ്യലി ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ എല്ലാ തരം മ്യൂസിക് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോ എൻ്റെ ഒരു റെക്കോർഡിങ്ങിന് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈ പോയി റെക്കോർഡ് ചെയ്തു. ഞാൻ ആ റെക്കോർഡിങ് എക്സ്പീരിയൻസ് ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം പുതിയ കമ്പോസേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം വളരെ, അത് വേറെ തരത്തിലുള്ളൊരു സന്തോഷമാണ്. കാരണം ഫിലിം പ്ലേ ബാക്ക് റെക്കോർഡിംഗ് എന്ന് പറയുമ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. നമ്മൾ പെട്ടെന്ന് നമുക്ക് മെലഡീസ് പഠിച്ചെടുക്കണം, നമ്മുടെ മൈക്കിന് മുമ്പിലുള്ള ത്രോ വളരെ നന്നാവണം, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. ലിറിക്സ് ഭാവത്തോടെ പാടണം. അത് ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അതേസമയം തന്നെ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക് സ്റ്റേജിൽ പാടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഈസ്തറ്റിക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അത് വേറെ ലെവലിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം നമുക്കൊരു രാഗം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ പാടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. നമ്മളത് ഫുൾ മനോധർമ്മം പാടണം. നമുക്ക് വേണ്ടി ആരും കമ്പോസ് ചെയ്ത് തരില്ല ആ സമയത്ത്. അപ്പൊ അതുകൊണ്ട് അതിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വേറൊരു ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ ആണ്. അതുമാതിരി ഗസൽ സ്റ്റേജസിൽ പാടുക എന്ന് പറയുമ്പം മെഹദി സാറിന്റെയോ ഗുലാം അലിജിയുടെ ഒക്കെ ഒരുപാട് ഗസൽസ് ഇഷ്ടപ്പെടുന്ന ഹാർഡ് കോർ ആയിട്ടുള്ള ഫാൻസ് ആണ് അതിന് വരുന്നത്. അപ്പൊ അതിനൊരു റൊമാൻറ്റിക് ഡയമെൻഷൻ ഉണ്ട് ഗസൽസ് പാടുമ്പോൾ. അതിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. അതല്ലാതെ ഫ്യൂഷൻ ഷോസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ജാമിങ് കീബോർഡ് ഡ്രംസിന്റെ ഒക്കെ ഒപ്പം ചെയ്യും. അപ്പൊ അതിന് വേറൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാ തരം മ്യൂസിക്കിനും നമുക്ക് ഓരോ തരം പ്ലഷർ കിട്ടുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ അത് അങ്ങനെ ഞാൻ എല്ലാം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
10-300 പാട്ടുകൾ എന്തായാലും പാടിയിട്ടുണ്ട് എല്ലാം കൂടി.
മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം പറയാൻ പറഞ്ഞ ഏതായിരിക്കും പറയാൻ?
ഒരു പാട്ടായിട്ട് പറയാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ പാട്ടുകളുണ്ട്. പക്ഷെ എന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന പാട്ടുകൾ പറയുമ്പോൾ ഒന്ന് രമേശ് നാരായണൻ സാറിന്റെ ചാഞ്ചാടിയാടി, രവീന്ദ്ര മാഷ് ദീനദയാലു രാമ, ഔസേപ്പച്ചൻ സാറിന്റെ എന്തേ നീ കണ്ണ, താമര നൂലിനാൽ, ഇതൊക്കെ, പിന്നെ പുലരുമോ ഋതുവിലെ പാട്ട്, ഇതൊക്കെ എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പം ഇതൊക്കെ എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകളാണ്. ചാഞ്ചാടിയാടി ഉറങ്ങണീ, ചരിഞ്ഞാടിയാടി ഉറങ്ങണീ, ആകാശത്തു ഞാലാടണീ, കാണാക്കിടാ കണ്ടുറങ്ങണീ. ഒരുപാട് ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ആസ് എ സിംഗർ. ക്ലാസിക്കൽ മ്യൂസിക്കിൽ എസ്പെഷ്യലി. പ്ലേബാക്ക് റെക്കോർഡിംഗ് വൈസ് okay, ഞാൻ അത്യാവശ്യം നന്നായി പാടുമെന്ന് വിചാരിക്കണം. പക്ഷെ ക്ലാസിക്കൽ ഫീൽഡിൽ ഇപ്പൊ ഞാൻ ഐക്കൺസ് ആയിട്ട് കണ്ടിട്ടുള്ള സിംഗേഴ്സ് എന്ന് പറയുന്നത് കിഷോരി അമോൻകർ, പർവീൻ സുൽത്താന, അവരൊക്കെയാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് എത്തണമെങ്കിൽ എനിക്കിനി ഒരുപാട് കാലം വേണ്ടി വരും. ഈ ജന്മത്തിൽ അത് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആസ് എ ക്ലാസിക്കൽ സിംഗർ എനിക്കിനി ഒരുപാട് ഉയരങ്ങളിൽ സ്റ്റാൻഡേർഡ് വൈസ് എനിക്കിനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. <laughs> അതെ,
തീർച്ചയായിട്ടും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
thank you so much.
സന്തോഷം, thank you.